anunnaki 22-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് ചെയ്ത 21 എപ്പിസോഡുകളുടെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഇട്ടിട്ടുണ്ട്. വാൻകൂവർ ദ്വീപിലെ ബഹിരാകാശ സഞ്ചാരി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് GRENGER TAYLOR. ഇദ്ദേഹത്തെ ഒരു ഭ്രാന്തൻ ശാസ്ത്രജ്ഞൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. 1980-ൽ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും വളരെ നിഗൂഢമായിട്ട് അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ ദുരൂഹമായിട്ടുള്ള തിരോധാനം വാൻകൂവർ ദ്വീപിലെ ഏറ്റവും വലിയ സമസ്യകളിൽ ഒന്നായിട്ട് ഇന്നും നിലനിൽക്കുന്നു. വിക്ടോറിയയ്ക്കും നാനൈമോയ്ക്കും ഇടയിലൂടെ ഏതാണ്ട് പകുതിയോളം ദൂരം പോയാൽ വാൻകൂവർ എന്നു പേരുള്ള ഒരു ദ്വീപ് വരും. അതിന്റെ തെക്ക് കിഴക്കൻ തീരത്താണ് ബ്രിട്ടീഷ് കൊളംബിയയുടെ കീഴിലുള്ള ഡങ്കൺ എന്നൊരു ചെറിയ പട്ടണം. ഈ നഗരത്തിലുള്ളവരുടെ പ്രധാനപ്പെട്ട ജോലി മരംവെട്ടലും മത്സ്യബന്ധനവുമാണ്. ഡങ്കൻ പട്ടണത്തിൽ 1948 ഒക്ടോബർ 7-നാണ് ഗ്രഞ്ചർ ഓർമണ്ട് ടൈലർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ചെറുപ്രായത്തിൽ അന്തരിച്ചു. ഒരിക്കലൊരു വെക്കേഷൻ ട്രിപ്പിന് പോയപ്പോൾ വടക്ക് പടിഞ്ഞാറുള്ള ഹോൺ തടാകത്തിൽ മുങ്ങിയാണ് അയാൾ മരിച്ചത്. പിന്നീട് ഗ്രഞ്ചറിന് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ അവന്റെ അമ്മ ഗ്രേസ് 3 കുട്ടികളുള്ള ജിം ടൈലർ എന്ന ഒരാളെ വിവാഹം കഴിച്ചു. 3 സ്വന്തം സഹോദരങ്ങളും രണ്ടാനച്ഛന്റെ 3 മക്കളും ഉൾപ്പെടെ 6 സഹോദരങ്ങൾക്കൊപ്പമാണ് ഗ്രഞ്ചർ വളർന്നത്. ചെറുപ്പം മുതലേ അവനൊരു അസാധാരണമായിട്ടുള്ള കുട്ടിയാണെന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായി. ഉൾവലിഞ്ഞ സ്വഭാവം, അധികം കൂട്ടുകാരില്ല, ഏറ്റവും താല്പര്യം മെക്കാനിക്കൽ മേഖലയിലായിരുന്നു. അയാൾ തന്റെ ബാല്യത്തിന്റെ ഭൂരിഭാഗവും തന്റെ മുറിയിൽ ഒറ്റയ്ക്കാണ് ചെലവഴിച്ചത്. ചെറുപ്പം മുതലേ ഒരു കളിപ്പാട്ടം കിട്ടിയാൽ അതഴിച്ച് അതിന്റെ ഉള്ളിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിച്ചിരുന്നു. ഗ്രഞ്ചർ നന്നായിട്ട് പഠിക്കുമായിരുന്നു. എന്നാൽ 8ാം ഗ്രേഡ് പൂർത്തിയാക്കിയ ശേഷം സ്കൂളിൽ പോകാതെ തന്റെ അയൽവാസിയായിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ മെക്കാനിക്കിന്റെ കീഴിൽ അപ്രന്റീസായിട്ട് ജോലി ചെയ്യുവാൻ തുടങ്ങി. അയാൾ തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവനെ പഠിപ്പിച്ചു. വെറും ഒരു വർഷത്തിന്റെ ഉള്ളിൽ സ്വന്തമായിട്ടൊരു വാഹനം റിപ്പയർ ചെയ്യുവാനുള്ള കഴിവ് അദ്ദേഹം നേടിയെടുത്തു. അതോടെ അവൻ തന്റെ മാതാപിതാക്കൾക്ക് വനത്തിനോട് ചേർന്നുള്ളൊരു വസ്തുവിൽ ഒരു കട തുടങ്ങുകയും ചെയ്തു. വെറും 14-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു സിംഗിൾ സിലിണ്ടർ ഓട്ടോമൊബൈൽ സ്വന്തമായിട്ട് നിർമ്മിച്ചു. അതിപ്പോൾ ഡങ്കൻ നഗരത്തിലെ BC forest discovery സെന്ററിൽ കാഴ്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. 3 വർഷത്തിന് ശേഷം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഹെവി ഡ്യൂട്ടി മെക്കാനിക്കുകൾ വരെ അവർക്ക് നന്നാക്കുവാനായിട്ട് കഴിയില്ല എന്ന് വിധിച്ച് തള്ളിക്കളഞ്ഞ ഉപേക്ഷിക്കപ്പെട്ട ഒരു ബുൾഡോസർ അവൻ സ്വന്തമായിട്ട് നന്നാക്കിയെടുത്തു. തന്റെ 20കളുടെ തുടക്കത്തിലാണ് ആരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം അവൻ ചെയ്തത്. അടുത്തുള്ള വനത്തിൽ തുരുമ്പെടുത്ത് കിടക്കുന്ന ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ നീരാവി എഞ്ചിനുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. അത് നന്നാക്കിയെടുക്കുവാനായിട്ട് അവൻ തീരുമാനിച്ചു. വെറും 2 വർഷം കൊണ്ട് ആ ട്രെയിൻ പ്രവർത്തനക്ഷമമാക്കി. തുടർന്ന് വീട്ടിലെ പൂന്തോട്ടത്തിലുള്ള ട്രാക്കുകൾ സ്ഥാപിച്ച് അയൽപ്പക്കത്തെ കുട്ടികളെ അതിൽ കയറ്റി സവാരി വരെ ചെയ്തു. 1969-ലെ പുതുവത്സരത്തിലാണ് കാട്ടിൽ കിടന്ന ട്രെയിൻ അദ്ദേഹം വീട്ടിലെത്തിച്ചത്. ഗ്രഞ്ചറിന്റെ വർക്ക്ഷോപ്പ് അവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് ഒരു വിസ്മയമായിരുന്നു. ആരെയും അമ്പരപ്പിക്കുന്ന നിർമ്മിതികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ സംഭവം നടന്ന് ഏകദേശം അര വർഷം കഴിഞ്ഞു. ഗ്രഞ്ചറിന്റെ വീട്ടിൽ നിന്നും അത്ര അകലെയല്ലാതെ കോവിച്ചാൻ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ജില്ലാ ആശുപത്രിയുണ്ട്.
അന്ന് വിചിത്രമായിട്ടുള്ളൊരു സംഭവമുണ്ടായി. പുലർച്ചെ ഏകദേശം 5 മണിയായിട്ടുണ്ടാവും. അന്ന് നൈറ്റ് ഷിഫ്റ്റിൽ രോഗികളെ പരിചരിക്കുന്ന 4 നേഴ്സുമാർ വാർഡിന് സമീപമുള്ള ജനാലയിലൂടെ പുറത്തൊരു കാഴ്ച കണ്ടു. നിശബ്ദമായി ഉജ്ജ്വലമായ പ്രകാശത്തോടെ ഒരു പറക്കും തളിക ചലിക്കുന്നു. ഈ വസ്തു ആദ്യം കണ്ട നേഴ്സായ ഡോറിൻ കെൻഡൽ ക്രാഫ്റ്റിന്റെ കോക്പിറ്റിലുള്ള സുതാര്യമായിട്ടുള്ള വിൻഡോയിലൂടെ 2 ഹ്യൂമനോയിഡ് പൈലറ്റുമാർ നിൽക്കുന്നത് താൻ കണ്ടുവെന്ന് പറഞ്ഞു. പിന്നെ വളരെ വേഗം ഒരു ഉൽക്കാശില പാഞ്ഞു പോകും പോലെ അത് പാഞ്ഞുപോയി. ആ നേഴ്സുമാർ മാത്രമായിരുന്നില്ല ഈ വിചിത്രമായ പ്രതിഭാസത്തിന് സാക്ഷികളായത്. അന്ന് പ്രഭാതത്തിലും പിന്നീട് വന്ന രാത്രിയിലും ഡങ്കൺ പട്ടണത്തിലും മറ്റ് പരിസര പ്രദേശങ്ങളിലുമുള്ള അനേകർ തങ്ങളും UFO കണ്ടുവന്ന അവകാശവാദവുമായിട്ട് മുൻപോട്ട് വന്നു. അതിൽ ഒരു കൂട്ടം എലമെന്ററി സ്കൂൾ അധ്യാപകരും റോയൽ കനേഡിയൻ നേവൽ എയർ സർവീസിലെ ഒരു പൈലറ്റും ഉൾപ്പെടും. ഈ സംഭവത്തെ തുടർന്ന് പറക്കും തളികകളും ഏലിയൻസും മാസങ്ങളോളം ആ നാടെങ്ങും ഒരു സംസാര വിഷയമായി. 1970കളുടെ തുടക്കത്തിൽ ഗ്രഞ്ചർ ടൈലറിന് UFO എന്ന വിഷയത്തിൽ വലിയ താല്പര്യം ജനിച്ചു. അതിന് കാരണം അവിടെ ഉണ്ടായ UFO sighting തന്നെയായിരുന്നു. താൻ റിപ്പയർ ചെയ്ത് നന്നാക്കിയെടുത്ത ട്രെയിനിന്റെ അവസാന മിനുക്ക് പണികളും പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം നേരെ പോയതൊരു പൈലറ്റ് ആകുവാനാണ്. ഒടുവിൽ പൈലറ്റ് ലൈസൻസ് നേടിയെടുത്തു. അതിനുശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നുപോയ ഒരു കിറ്റി ഹോക്ക് യുദ്ധവിമാനം മുൻപ് ട്രെയിൻ നന്നാക്കിയതുപോലെ നന്നാക്കിയെടുത്തു. ഇതെല്ലാം തന്നെ ഒരു ലക്ഷ്യത്തിലെത്തുവാനുള്ള അദ്ദേഹത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. 1970കളുടെ അവസാനമായപ്പോൾ ഇന്നുവരെ ലോകം പിന്തുടർന്നു വന്ന പരമ്പരാഗതമായിട്ടുള്ള മെക്കാനിക്സിനോട് അയാൾക്ക് വല്ലാത്ത മടുപ്പ് തോന്നി. തനിക്കൊരു വെല്ലുവിളി ഉയർത്തുവാനായിട്ട് പോകുന്ന ഒരു വാഹനവും ലോകത്തെ ഇന്നുവരെ ഉണ്ടാക്കപ്പെട്ടിട്ടില്ല എന്ന് നിരാശയോടെ അയാൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ എയറോനോട്ടിക്കൽ പ്രോബ്ലത്തിനൊരു പരിഹാരം കാണുവാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുകയാണ്. ഒരു പറക്കും തളിക സ്വന്തമായിട്ട് നിർമ്മിക്കുക, അതിൻ്റെ പ്രൊപ്പൽഷൻ കണ്ടെത്തുക. UFO കണ്ടുവെന്ന് പറയുന്നവർ വിവരിച്ചത് ഇങ്ങനെയാണ്: വായുവിലൂടെ ശക്തമായിട്ടും അമിത വേഗത്തിലും എന്നാൽ നിശബ്ദമായിട്ട് സഞ്ചരിക്കുന്ന ഒരു വലിയ മെറ്റാലിക് ഡിസ്ക്. അങ്ങനെ ഒരു വലിയ ഡിസ്കിനെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയുന്ന ഒരു എഞ്ചിനും ഭൂമിയിലെ ഒരു എഞ്ചിനീയർമാരും ഇന്നുവരെ നിർമ്മിച്ചിട്ടില്ല. ഏറ്റവും മിടുക്കരായിട്ടുള്ള സയന്റിസ്റ്റുകളെ പോലും അമ്പരപ്പിച്ച് ഈ പ്രഹേളികയെ നേരിടുവാനായിട്ട് ഗ്രഞ്ചർ ടൈലർ തീരുമാനിച്ചു. ഒരു യഥാർത്ഥ പറക്കും തളിക നിർമ്മിക്കുക. അതിൻ്റെ അടുത്ത പടിയായിട്ട് UFOയുടെ അതേ വലിപ്പത്തിലും രൂപത്തിലുമുള്ള ഒരു സ്വകാര്യ ഓഫീസ് നിർമ്മിക്കുകയാണ് ഗ്രഞ്ചർ ചെയ്തത്. ആ ഓഫീസിൽ 24 മണിക്കൂറും ഇരുന്നു കൊണ്ട് അയാൾ തൻ്റെ അന്വേഷണം തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ ജോലി കാണുവാനും തന്നെ സഹായിക്കുവാനും വരുന്ന കുട്ടികളുടെയും ഏതാനും കൗമാരക്കാരുടെ സഹായത്തോടെ അയാൾ ആ പട്ടണത്തിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും 2 റേഡിയോ ടവർ സാറ്റലൈറ്റ് സ്ഥാപിക്കുവാനുള്ള വസ്തുക്കൾ ശേഖരിച്ചു. അതിനുശേഷം പൂന്തോട്ടത്തിന്റെ അരികിലായിട്ട് ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള കെട്ടിടം നിർമ്മിച്ചു. അതിനു മുകളിലായിട്ട് ഈ ടവർ സ്ഥാപിച്ചു. അവസാനമായിട്ട് ഗ്രഞ്ചർ ചെയ്തത് ധാരാളം സയൻസ് ഫിക്ഷൻ നോവലുകളും UFOകളെക്കുറിച്ചുള്ള തിയറികളും അടങ്ങുന്ന നിരവധി പുസ്തകങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്തത്. തൻ്റെ അന്വേഷണ ത്വര നിലനിർത്തുവാൻ വേണ്ടിയാണ് അയാൾ അങ്ങനെ ചെയ്തത്. 1979 മുതൽ 80 വരെ ഗ്രഞ്ചർ ടൈലർ തൻ്റെ വീട്ടുമുറ്റത്ത് നിർമ്മിച്ച UFO കെട്ടിടത്തിൽ ഏകാഗിയായിട്ടാണ് ജീവിച്ചത്. ചിലപ്പോൾ അഗാധമായിട്ടുള്ള ധ്യാനത്തിലിരിക്കും, മറ്റു ചിലപ്പോൾ പുസ്തകങ്ങൾ വായിക്കും, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കും.
അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ ഉറക്കത്തിൽ അന്യഗ്രഹ ജീവികൾ ഗ്രഞ്ചറുമായിട്ട് ബന്ധപ്പെട്ടു. റോബർട്ട് കെല്ലർ, അദ്ദേഹം ഗ്രഞ്ചറുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഗ്രഞ്ചറിന് വിശ്വാസമുള്ള അപൂർവം ചിലരിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ ഗ്രഞ്ചർ തനിക്കുണ്ടായ അവിശ്വസനീയമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ച ചുരുക്കം ചില ആളുകളിൽ ഒരാളുമാണ് അദ്ദേഹം. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ചില ജീവികൾ ടെലപ്പതിയിലൂടെ താനുമായിട്ട് ബന്ധപ്പെട്ടുവെന്ന് ഗ്രഞ്ചർ റോബർട്ടിനോട് പറഞ്ഞു. ഈ സംഭവം നടക്കുന്നതിനും ഏതാനും നാളുകൾക്ക് മുൻപ് താൻ നിർമ്മിച്ച ഒരു പ്രത്യേകതരം റേഡിയോ വഴി അയാൾ അന്യഗ്രഹ ജീവികളുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒരുപക്ഷെ അവരുമായിട്ട് ആശയവിനിമയം നടത്തുവാനുള്ള തന്റെ അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാവാം അവർ തന്നെ ബന്ധപ്പെടുവാനായിട്ട് തയ്യാറായതെന്ന് അദ്ദേഹം ഊഹിച്ചു. ഗ്രഞ്ചർ അന്യഗ്രഹ ജീവികളുമായിട്ട് നടത്തിയ ടെലപ്പതിക് സംഭാഷണങ്ങൾക്കിടയിൽ അദ്ദേഹം അവരോട് അവരുടെ സോസർ പോലെയുള്ള വാഹനങ്ങളുടെ പ്രൊപ്പൽഷന്റെ രഹസ്യത്തെക്കുറിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷെ അവർ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. എങ്കിലും ഒരു കാര്യം വെളിപ്പെടുത്തി. UFOയുടെ ചലനത്തിന് കാന്തിക ശക്തിയുമായിട്ട് ബന്ധമുണ്ട്. 1980 ഒക്ടോബറിലെ ഒരു രാത്രിയിൽ ഏലിയൻസ് വീണ്ടും ഗ്രഞ്ചറുമായിട്ട് ബന്ധപ്പെട്ടു. ക്ഷീരപഥത്തിലൂടെ ഗാലക്സിയിലൂടെ തങ്ങളോടൊപ്പം ഒരു യാത്ര ചെയ്യുവാനായിട്ട് ഗ്രഞ്ചറെ അന്യഗ്രഹ ജീവികൾ ക്ഷണിച്ചു. ഈ കാര്യം റോബർട്ട് കെല്ലറിനോടും ബോബ് നീൽസൺ എന്ന മറ്റൊരു സുഹൃത്തിനോടും സന്തോഷത്തോടെ അയാൾ പറഞ്ഞു. പ്രായത്തിൽ അദ്ദേഹത്തെക്കാളും വളരെ എളുപ്പമാണ് ഈ രണ്ടുപേരും. എന്നിട്ട് പോലും അവർക്ക് ഗ്രഞ്ചറിന്റെ കഥയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുവാനായില്ല. വലിയ പ്രതിഭയുള്ള തങ്ങളുടെ ഈ കൂട്ടുകാരൻ ഒരു പക്ഷേ എന്തെങ്കിലും വിചിത്രമായിട്ടുള്ള സ്വപ്നമോ അതുമല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭ്രമാത്മകതയോ ഉണ്ടായി കാണുമെന്ന് അവർ സംശയിച്ചു. എങ്കിലും പറയുന്നത് ഗ്രഞ്ചറാണ്, അതുകൊണ്ട് അവർക്കത് പൂർണ്ണമായിട്ടും തള്ളിക്കളയുവാനും കഴിയില്ല. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലുള്ള ആരെങ്കിലും ബന്ധപ്പെടുവാനായിട്ട് തീരുമാനിച്ചാൽ അവരുടെ ആദ്യത്തെ ചോയ്സ് ഗ്രഞ്ചർ ആയിരിക്കുമെന്ന് അവർ വിശ്വസിച്ചു. ഈ കൂട്ടുകാരും ആ യാത്രയെ തങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഗ്രഞ്ചർ സുഹൃത്തുക്കളെ തന്നോടൊപ്പം കൊണ്ടുപോകുവാനായിട്ട് വിസമ്മതിച്ചു. അവർക്ക് ഭൂമിയിൽ ചെയ്യുവാനായിട്ട് മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്. എൻ്റെ ജീവിത ലക്ഷ്യം ഇത് മാത്രമാണ്. അതുകൊണ്ട് താൻ മാത്രമായിരിക്കും പോവുക. മറ്റുള്ളവർ അവരുടെ വലിയ ബഹിരാകാശ കപ്പൽ കാണാതിരിക്കുവാനായിട്ട് നല്ല മഴയുള്ള ഒരു രാത്രിയിലായിരിക്കും അവർ തന്നെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് വരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് വലിയൊരു മഴ ഏലിയനുകൾ സൃഷ്ടിക്കും. കേൾക്കുമ്പോൾ ഒരു ഭ്രാന്താണെന്ന് തോന്നുമെങ്കിലും അത് സംഭവിച്ചു. ഏകദേശം ഒരു മാസത്തിന് ശേഷം 1980 നവംബർ 29-ന് വലിയൊരു കൊടുങ്കാറ്റും പേമാരിയും ഡങ്കൺ പട്ടണത്തെ വിറപ്പിച്ചു. നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കൊടുങ്കാറ്റ് എന്നാണ് പത്രങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. ഇടിയും മിന്നലും പേമാരിയും ശക്തമായിട്ടുള്ള കാറ്റും നഗരത്തിൽ ആഞ്ഞടിച്ചു. മരങ്ങൾ പിഴുതെ എറിയപ്പെടുകയും വൈദ്യുതി ലൈനുകൾ തകരുകയും ചെയ്തു. അന്ന് വൈകുന്നേരം 6 മണിക്ക് കൊടുങ്കാറ്റിന്റെ ആരംഭത്തിന് തൊട്ടു മുൻപായിട്ട് ഗ്രഞ്ചർ ടൈലർ തന്റെ പ്രിയപ്പെട്ട കടകളിൽ ഒന്നായ ബോബ്സ് ഗ്രിൽ എന്ന ഹോട്ടൽ സന്ദർശിച്ചു. ജീൻസും ലോഗിംഗ് ബൂട്ടുകളും തവിട്ട് നിറത്തിൽ നെയ്തെടുത്തൊരു സ്വെറ്ററുമായിരുന്നു ഗ്രഞ്ചർ ധരിച്ചിരുന്നത്. അത് അദ്ദേഹത്തിന്റെ പതിവ് വേഷമായിരുന്നില്ല. അദ്ദേഹത്തിന് ഭക്ഷണം വിളമ്പിയ പരിചാരിക ഒരു കാര്യം ശ്രദ്ധിച്ചു. അയാൾ ഒരു കോട്ട് ധരിച്ചിരുന്നില്ല. കാലാവസ്ഥാ മുന്നറിയിപ്പ് കിട്ടിയതുകൊണ്ട് എല്ലാവരും വരുവാനിരിക്കുന്ന കൊടുങ്കാറ്റിനും പേമാരിക്കും വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഗ്രഞ്ചർ ഒന്നും ചെയ്തിരുന്നില്ല. അന്ന് വൈകിട്ട് 6:30 32-കാരനായിട്ടുള്ള ഗ്രഞ്ചർ ടൈലർ തന്റെ ബില്ലും അടച്ച് ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങി. പിന്നെ തന്റെ 72 മോഡൽ ഇളം നീല നിറമുള്ള ഡാറ്റ്സൺ ട്രക്കിൽ കയറി. എന്നിട്ട് എവിടേക്കോ ഓടിച്ചു പോയി.
പിന്നീട് ഒരിക്കലും ആരും അയാളെ കണ്ടിട്ടില്ല. അടുത്ത ദിവസം ഡങ്കനിലെ ജനങ്ങൾ റോഡുകളും അവരുടെ ഡ്രൈവേകളിൽ വീണ മരങ്ങളും കാറ്റിൽ പറന്നു വീണ അവശിഷ്ടങ്ങളും വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് ടൈലറുടെ മാതാപിതാക്കൾ തങ്ങളുടെ മകനെ കാണുവാനില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. അന്വേഷണത്തിൽ ജിം ടൈലർ തന്റെയും ഭാര്യയുടെയും കിടപ്പുമുറിയുടെ വാതിലിനോട് ചേർന്ന് ഒരു കത്ത് കിടക്കുന്നത് കണ്ടു. അത് ഗ്രഞ്ചർ എഴുതിയ അവസാനത്തെ കത്തായിരുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പ്രിയപ്പെട്ട അച്ഛനും അമ്മയ്ക്കും, ഞാൻ അന്യഗ്രഹ ജീവികളുടെ ആകാശക്കപ്പലിൽ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. കാലങ്ങളായി ഞാൻ പിന്തുടർന്ന ആവർത്തിച്ചുള്ള പരീക്ഷണങ്ങൾ അവസാനം പൂർണ്ണതയിലെത്തിയിരിക്കുന്നു. ഒടുവിൽ അന്യഗ്രഹ ജീവികളുമായിട്ട് എനിക്ക് ബന്ധപ്പെടുവാനായി. ഈ വിശാലമായിട്ടുള്ള പ്രപഞ്ചത്തിൽ 42 മാസത്തോളം പര്യവേഷണം ചെയ്യുവാനായിട്ട് അവർ എന്നെ ക്ഷണിച്ചിരിക്കുന്നു. 42 മാസത്തെ നക്ഷത്രാന്തര യാത്രയ്ക്ക് ശേഷം എന്നെ മടക്കി ഇവിടെ എത്തിക്കാമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എൻ്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. കാരണം എനിക്ക് ഇനി ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ദയവായിട്ട് എൻ്റെ വിൽപത്രത്തിലെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക എന്ന് സ്നേഹത്തോടെ ഗ്രഞ്ചർ. ആ കത്തിന്റെ പിൻഭാഗത്ത് ഗ്രഞ്ചർ തന്നെ വരച്ചൊരു മാപ്പും ഉണ്ടായിരുന്നു. അവരുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറായിട്ട് 15 കിലോമീറ്റർ ദൂരെയായിട്ട് സ്ഥിതി ചെയ്യുന്ന വാട്ടർലൂ പർവ്വതത്തിൻ്റെയാണ് ആ ചിത്രീകരണമെന്ന് പിന്നീട് ചിലർ പറഞ്ഞു. ആ ഭൂപടത്തിലൊരു പ്രത്യേക സ്ഥലത്ത് എക്സ് എന്ന് അടയാളപ്പെടുത്തിയിരുന്നു. ജിം ടൈലറും അദ്ദേഹത്തിന്റെ പുത്രന്മാരും കാണാതെ പോയ സഹോദരനെ തേടി എല്ലായിടത്തും അന്വേഷിച്ചു. സമീപത്തും വിദൂരത്തുമുള്ള ആശുപത്രികളിൽ കയറിയിറങ്ങി. വിജനമായിട്ടുള്ള റോഡുകളിലൂടെ വാഹനം ഓടിച്ചുകൊണ്ട് ഗ്രഞ്ചർ എവിടെ പോയെന്ന് അവർ തിരക്കി. പക്ഷെ ആ പ്രതിഭ എവിടെ പോയെന്നൊരു സൂചനയും കിട്ടിയില്ല. അവർ ഗ്രഞ്ചറിന്റെ വിൽപത്രം പരിശോധിച്ചപ്പോൾ വിചിത്രമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടി കണ്ടു. ആ ഡോക്യുമെന്റിൽ ഉടനീളം മരിച്ചവൻ എന്ന വാക്കിന് പകരമായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോയവൻ എന്നാണ് ഗ്രഞ്ചർ എഴുതിയിരുന്നത്. വീട്ടുകാരും കൂട്ടുകാരും പോലീസും തുടങ്ങി സകലരും അന്വേഷിച്ചിട്ടും ഗ്രഞ്ചറിനെയോ അയാൾ അവസാനമായിട്ട് ഓടിച്ചുപോയ നീല ഡാറ്റ്സൺ ട്രക്കിനെ കുറിച്ചോ ഒരു തുമ്പും കിട്ടിയില്ല. മാസങ്ങൾ മെല്ലെ വർഷങ്ങളായി. 1980 നവംബർ 30-ന് നിഗൂഢതയിൽ തിരോധാനം ചെയ്ത ഗ്രഞ്ചർ ടൈലർ ഒരു പ്രഹേളികയായിട്ട് അവശേഷിച്ചു. തന്റെ അവസാനത്തെ കത്തിൽ എഴുതിയത് പ്രകാരം 42 മാസത്തെ നക്ഷത്രാന്തര യാത്രയ്ക്ക് ശേഷം താൻ മടങ്ങിയെത്തുമെന്ന് ഗ്രഞ്ചർ പറഞ്ഞ ദിവസം വരികയാണ്. അത് 1983 ജൂൺ 29 ആയിരുന്നു. അക്കാലത്ത് അദ്ദേഹത്തിന്റെ രണ്ടാനച്ഛൻ കനേഡിയൻ കോസ്റ്റ് ഗാർഡായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അന്ന് അയാൾ തന്റെ പെട്രോളിംഗ് ബോട്ടിന്റെ ഡെക്കിൽ ഇരുന്ന് രാത്രി മുഴുവനും ആകാശത്തേക്ക് നോക്കിയിരുന്നു. ഗ്രഞ്ചറിന്റെയും അവൻ വരുമെന്ന് പറഞ്ഞ UFOയുടെയും എന്തെങ്കിലും അടയാളമുണ്ടോ എന്നറിയുവാനാണ് അയാൾ രാത്രി മുഴുവനും ആകാശത്തേക്ക് നോക്കിയിരുന്നത്. എന്നാൽ ഒരു UFOയും അവിടെ പ്രത്യക്ഷപ്പെട്ടില്ല. 1986 ഏപ്രിൽ മാസം. അപ്പോഴേക്കും ഗ്രഞ്ചർ കാണാതായിട്ട് 6 വർഷമായിരുന്നു. അന്ന് മുനിസിപ്പലിന്റെ കീഴിലുള്ള ഒരു കൂട്ടം ജോലിക്കാർ മൗണ്ട് പ്രിവോസ്റ്റ് റോഡിൽ നിന്നും കുറച്ച് മാറി നിരവധി മീറ്റർ വ്യാസമുള്ളൊരു വലിയ കുഴി കണ്ടെത്തി. ആ ഗർത്തത്തിന്റെ പരിസരത്ത് തുരുമ്പിച്ചതും നിറം മാറിപ്പോയതുമായിട്ടുള്ള നിരവധി ലോഹ കഷ്ണങ്ങൾ ചിതറിക്കിടപ്പുണ്ടായിരുന്നു. അതൊരു ട്രക്കിന്റെ അവശിഷ്ടമാണെന്ന് അവർക്ക് മനസ്സിലായി. വിവരമറിഞ്ഞ് റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് അവിടെ എത്തി. അവർ അന്വേഷണം തുടങ്ങി.
അപ്പോൾ അല്പം മാറിയിട്ട് ഒരു മനുഷ്യന്റെ അസ്ഥിയുടെ രണ്ട് കഷ്ണങ്ങൾ കണ്ടെത്തി. അന്വേഷണത്തിൽ അത് ഗ്രഞ്ചർ ടൈലറിന്റെ ആകാമെന്ന് പോലീസ് അനുമാനിച്ചു. പോലീസും ഗ്രഞ്ചറിന്റെ കുടുംബത്തിലെ നിരവധി അംഗങ്ങളും ഉൾപ്പെടെ നിരവധി ഡങ്കൻ നിവാസികൾ ഈ അസ്ഥികൾ ഗ്രഞ്ചർ ടൈലറുടെ അവസാനത്തെ അവശിഷ്ടമാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അക്കാലത്ത് DNA profiling ശൈശവാവസ്ഥയിലായിരുന്നു. മാത്രവുമല്ല വാൻകൂവർ ദ്വീപിലെ പോലീസ് സേനയ്ക്ക് അത് ലഭ്യവുമല്ലായിരുന്നു. അതുകൊണ്ട് ഈ അസ്ഥികൾ കാണാതായ ഗ്രഞ്ചറിന്റെ ആണെന്ന് അവർക്ക് തെളിയിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഗ്രഞ്ചർ മാതാപിതാക്കൾക്ക് എഴുതിയ കത്തിന്റെ പിന്നിലെ മാപ്പിൽ എക്സ് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. കൃത്യമായ എക്സ് കാണപ്പെട്ട അതേ സ്ഥലത്തായിരുന്നു ഈ അവശിഷ്ടങ്ങളും കണ്ടത്. ഈ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ ഗ്രഞ്ചർ ടൈലറുടെ ജീവിതത്തിലെ അവസാനത്തെ നിമിഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിരവധി സിദ്ധാന്തങ്ങൾ പലരും മുൻപോട്ട് വെച്ചു. അതിൽ ഒന്ന് ഇതാണ്. 1980 നവംബർ 29 രാത്രി ഗ്രഞ്ചർ തന്റെ ഡാറ്റ്സൺ ട്രക്ക് നിറച്ച് ഡൈനാമിറ്റ് കുത്തി നിറച്ചു. പിന്നെ മൗണ്ട് പ്രിവോസ്റ്റ് റോഡിലൂടെ വാഹനം ഓടിച്ചുപോയി. ആ യാത്രക്കിടയിൽ ഒന്നുകിൽ മനഃപൂർവ്വം അല്ലെങ്കിൽ അബദ്ധത്തിൽ ഡൈനാമിറ്റ് പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറിയിൽ ടൈലറും വാഹനവും ഛിന്ന ഭിന്നമായി. അതൊരു ആത്മഹത്യ ആകുവാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് ചിലർ പറഞ്ഞു. കാരണം പറക്കും തളികയുടെ പ്രവർത്തനത്തിന്റെ നിഗൂഢത കണ്ടെത്തുവാനുള്ള ശ്രമത്തിൽ അയാൾ പരാജയപ്പെട്ടു. അതയാളെ നിരാശനാക്കി. അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച കഠിനമായിട്ടുള്ള അധ്വാനവും ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒറ്റപ്പെടലും മൂലം അയാളുടെ സമനില നഷ്ടമായി. തന്റെ പരാജയത്തെ നേരിടുവാനായിട്ട് കഴിയാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാനായിട്ട് അയാൾ തീരുമാനിച്ചു. എന്നാൽ തന്റെ മരണത്തിൽ തന്റെ സുഹൃത്തുക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും മറ്റു കുടുംബാംഗങ്ങളും വല്ലാതെ വേദനിക്കുമെന്ന് അയാൾക്കറിയാം. അവരുടെ വേദനയെ ഒന്ന് ലഘൂകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം അന്യഗ്രഹ ജീവികൾക്കൊപ്പം താൻ പോവുകയാണെന്ന ഒരു കഥ അയാൾ മനഃപൂർവ്വം മെനഞ്ഞെടുത്തത്. എന്നാൽ ഗ്രഞ്ചർ ടൈലർ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യുന്ന ആളല്ലെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നു. കാരണം അയാളുടെ ക്യാരക്ടർ അങ്ങനെയല്ല. ഡൈനാമിറ്റ് പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹം മരിച്ചതെങ്കിൽ അതൊരു അപകടമായിരിക്കാം. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഡൈനാമിറ്റ് പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായതെന്ന് പറയുന്നത് ചിലരുടെ തിയറികൾ മാത്രമാണ്. പോലീസ് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊട്ടിത്തെറിയുടെ കാരണം കണ്ടെത്തുവാനായിട്ട് ഇന്നുവരെ അവർക്ക് സാധിച്ചിട്ടുമില്ല. എങ്കിലും ഗ്രഞ്ചർ ടൈലറുടെ അന്തരിച്ച അമ്മ ഗ്രേസും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സുഹൃത്തായ റോബർട്ട് കെല്ലറും ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. ആ കൊടുങ്കാറ്റുള്ള നവംബർ രാത്രിയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഗ്രഞ്ചർ ടൈലറെ അന്യഗ്രഹ ജീവികൾ കണ്ടുമുട്ടിയിരിക്കാം. ഒരു പക്ഷേ അവൻ ഇപ്പോഴും ഒരു അന്യഗ്രഹ പേടകത്തിൽ ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുകയാവണം. തന്റെ സ്വപ്നമായ ഗാലക്സികൾ പര്യവേഷണം ചെയ്യുകയും അന്യഗ്രഹ ജീവികളുടെ ടെക്നോളജിയെക്കുറിച്ച് പഠിക്കുകയുമായിരിക്കും. ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി തിയറി അനുസരിച്ച് പ്രകാശ വേഗതയ്ക്കൊപ്പം ഏതൊരു വസ്തു സഞ്ചരിക്കുന്നുവോ അവിടെ സമയം വികാസം പ്രാപിക്കും. അതിൻ പ്രകാരം ഗ്രഞ്ചർ ടൈലർ തന്റെ 42 മാസത്തെ യാത്രയും പൂർത്തിയാക്കിയിട്ട് ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ ഇവിടെ അനേക വർഷങ്ങൾ കടന്നുപോയിരിക്കും. ഒരു പക്ഷേ അയാൾ മടങ്ങിയെത്തുമ്പോൾ കാണുക താൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ഡങ്കൻ നഗരമായിരിക്കില്ല. മൊബൈൽ ഫോണുകളും ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന കാറുകളും തുടങ്ങി മറ്റൊരു നാഗരികത ആയിരിക്കാം അയാളെ ഇവിടെ കാത്തിരിക്കുക. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ കൊടുങ്കാറ്റുള്ള ആ രാത്രിയിൽ അപൂർവമായിട്ടുള്ള പ്രതിഭയുള്ള ആ മനുഷ്യൻ എവിടേക്കാണ് പോയത്? അതൊരു ആത്മഹത്യ ആയിരിക്കുമോ? അല്ലെങ്കിൽ ഗ്രഞ്ചർ ടൈലർ അവകാശപ്പെട്ടതുപോലെ അദ്ദേഹം ഒരു UFOയിൽ ഇപ്പോഴും യാത്ര ചെയ്യുകയായിരിക്കുമോ?